ഇനിയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം അധികരിപ്പിക്കാൻ, അത് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കാൻ വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ പറയാം. ആ കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ടെങ്കിൽ, നാം അതിനെ നിലനിർത്തുകയാണെങ്കിൽ സഹോദരങ്ങളെ, നമുക്ക് ഈ വിഷയത്തെ ഗൗരവത്തിലെടുക്കാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം, അന്നഹു മുർസലും മിർ റബ്ബി ഇഖ്താറഹു വസ്തഫാഹു അലൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെരഞ്ഞെടുത്തു. അള്ളാഹുവിന്റെ ദീൻ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത് അയച്ചു. നമ്മുടെ ഒരു ബക്കറ്റ് വരുന്നുണ്ട്, കഴിയുന്ന പോലെ എല്ലാവരും സഹകരിക്കണം. ബാധ്യതകളില്ലാതെ നമ്മുടെ ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാനാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തെരഞ്ഞെടുത്ത് ഒരു ദൂതനായി നമ്മിലേക്ക് അയച്ചു. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആർക്കും കിട്ടാത്ത ഒരു ഭാഗ്യം, ലോകം അവസാനിക്കുന്നത് വരെ ഒരാൾക്കും കിട്ടാത്ത ഭാഗ്യം, ലക്ഷക്കണക്കിന് സ്വഹാബികളിൽ ഒരാൾക്കും കിട്ടാത്തത്, ഖുറൈശി പ്രമാണിമാരിൽ മറ്റാർക്കും കിട്ടാത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടി. അതിങ്ങനെ ഓർക്കുമ്പോ എന്നെക്കാൾ ഏറെ, എൻ്റെ കുടുംബത്തെക്കാൾ ഏറെ, മറ്റെന്തിനേക്കാൾ ഞാൻ സ്നേഹിക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ. ഇതാണ് നമ്മൾ ഓർക്കേണ്ടത്. രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനം എന്താണ്? അവിടുന്ന് അഷ്റഫുൽ ഖൽഖാണ്, എല്ലാ സൃഷ്ടികളെക്കാളും ശ്രേഷ്ഠരാണ്. ഇതാര് കൊടുത്ത ആദരവാണ്? ലോകത്തിന്റെ റബ്ബാണ് കൊടുത്തത്. ഇതാര് കൊടുത്ത ബഹുമതിയാണ്? നമ്മുടെ സട്ടാവായ റബ്ബ് കൊടുത്തതാണ്. ഇതാര് കൊടുത്ത പരിഗണനയാണ്? നമ്മുടെ ആരാധ്യനായ അള്ള കൊടുത്തതാണ്. അഷ്റഫുൽ ഖൽഖാണ്, സൃഷ്ടികളിൽ ശ്രേഷ്ഠരാണ്. നോക്കൂ നിങ്ങൾ, തമാശയായി നമുക്ക് തോന്നിയതുപോലെ കാണേണ്ടതും സ്വീകരിക്കേണ്ടതും എടുക്കേണ്ടതുമായ ജീവിതമാണോ? അല്ല എന്നുറപ്പാണ്. അഷ്റഫുൽ ഖൽഖ്, സൃഷ്ടികളിൽ ശ്രേഷ്ഠരാണ്. ആ നിലക്ക് ആ ജീവിതത്തെ നമുക്ക് ബഹുമാനിക്കാനും സ്നേഹിക്കാനും സാധിക്കണം. മൂന്നാമത്തേത്, അന്നഅലമ, നാം അറിയണം, അന്നഹു ലഖിയൽ മിഹൻ വൽ മശഖ മിൻ അജലി അൻ യസിൽന ദീന. അല്ലാഹുവിന്റെ ദീൻ നമ്മിലേക്ക് എത്തിക്കാൻ വേണ്ടി എന്തൊക്കെ പ്രയാസങ്ങൾ, എന്തൊക്കെ പരീക്ഷണങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റുവാങ്ങി.
നമ്മളൊക്കെ ഒരു ചെറിയ ആക്ഷേപം, ഒരു ചെറിയ കുത്തുവാക്ക്, ഒരു ചെറിയ ഏറ് കിട്ടിയാൽ ആകപ്പാടെ വെപ്രാളപ്പെട്ട് വിരണ്ടോടി പേടിച്ച് ആ നിലക്ക് മാറ്റപ്പെടുന്നവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, കുടുംബക്കാരാൽ എറിയപ്പെട്ടു, കാലുകളിൽ നിന്ന് ചോര ഒലിക്കുമാറ് പ്രയാസങ്ങൾ സഹിച്ചു. അതികഠിനമായ തീവ്രമായ പരീക്ഷണങ്ങൾ മാനസികമായും ശാരീരികമായും അവിടുന്ന് ഏറ്റുവാങ്ങി. എന്തൊക്കെ പരീക്ഷണങ്ങൾ, കുത്തുവാക്കുകൾ, അസഭ്യങ്ങൾ കേൾക്കേണ്ടി വന്നു, ഭ്രാന്തൻ എന്ന വിളി കേൾക്കേണ്ടി വന്നു, പലതും കേട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ള ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൽ ആ ഉത്തരവാദിത്തം കളങ്കപ്പെടുത്താതെ, വീഴ്ച വരുത്താതെ അത് നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് ഈ പരീക്ഷണങ്ങൾ മുഴുവനും ഏറ്റുവാങ്ങിയത്. അതൊക്കെ ചരിത്രങ്ങളായി, കഥകളായി, വികാരം ഇളക്കിവിടുന്ന കാര്യങ്ങളായി കേൾക്കാനുള്ളതല്ല. അതിലേറെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാനും അടുത്തറിയാനും പിൻപറ്റാനുമുള്ള കാര്യങ്ങളാണ്. നാലാമത്തേത്, ലക്ഷക്കണക്കിന് സ്വഹാബികൾ ഒന്നും നോക്കാതെ, അവർക്ക് വന്ന കുറവുകൾ നോക്കിയിട്ടില്ല, അവർ നേരിട്ട പരീക്ഷണങ്ങളെ അവർ വകവെച്ചിട്ടില്ല, അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളെ അവർ നോക്കിയിട്ടില്ല. ലക്ഷക്കണക്കിന് സ്വഹാബികൾ മക്കയിലും മദീനയിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരത്ത് നിന്ന്, ചുറ്റിലും നിന്ന് അവിടുന്ന് പിൻപറ്റാനും മാതൃകയായി സ്വീകരിക്കാനും അവിടുന്ന് സംരക്ഷിക്കാനും അവിടുന്ന് അനുമതിയിടുമ്പോഴേക്ക് ഓടിയെത്താനും തയ്യാറായെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ എത്ര പിന്നിലാണ്, നമ്മൾ എവിടെയാണ്? ആ സ്വഹാബികൾ ചെലവഴിച്ചതിൻ്റെ അടുത്തേക്കെത്താൻ, അവർ ചെയ്തതിൻ്റെ അരികിലേക്കെത്താൻ നമുക്ക് സാധിക്കും. നമ്മളെത്ര ചെലവഴിച്ചാലും, ഉഹുദ് മലയോളം ചെലവഴിച്ചാലും അവർ കൊടുത്തതിന് എത്തുകയില്ല എന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഒരു സൗകര്യവും സംവിധാനവും മെച്ചവും പുരോഗതിയും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ അവരൊക്കെ അതിന് തുനിഞ്ഞെങ്കിൽ, അതിന് തയ്യാറായെങ്കിൽ, നമുക്കാവശ്യമുള്ളതെല്ലാം കൺമുമ്പിൽ ലഭ്യമായ ഈ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാനും അടുത്തറിയാനും സ്നേഹിക്കാനും നാം തയ്യാറാകുന്നില്ലെങ്കിൽ, വിശ്വാസികളെ എന്ന വിളി കേൾക്കുന്ന നമ്മുടെ മനസ്സ് പാകപ്പെടുന്നില്ല എങ്കിൽ എന്താണ് അവസ്ഥ? അഞ്ചാമത്തേത്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. പ്രവാചകരെ, നാം നിങ്ങളെ പറഞ്ഞയച്ചത് ലോകത്തിന് കാരുണ്യമായിട്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദേഷ്യപ്പെട്ടത് കാരുണ്യമാണ്, വെറുപ്പ് കാണിച്ചത് കാരുണ്യമാണ്, ചിരിച്ചത് കാരുണ്യമാണ്, പുഞ്ചിരിച്ചത് കാരുണ്യമാണ്, മിണ്ടാതിരുന്നത് കാരുണ്യമാണ്, മിണ്ടിയത് കാരുണ്യമാണ്, അവിടുന്ന് യുദ്ധത്തിലേർപ്പെട്ടത് കാരുണ്യമാണ്.
എന്താ ഇല്ലാത്തത്? എല്ലാം റഹ്മത്താണ്. റഹ്മത്തല്ലാത്ത ഒന്നുമില്ല. അത് ചില ആളുകളെ തലയിലേക്കത് കയറൂല. കാരണം അതിനു മാത്രം അവരുടെ ബുദ്ധി വളർന്നിട്ടില്ല. അതാണ്, അത്രേ ഉള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ നിലക്കും കാരുണ്യമാണെന്ന് കേട്ടാൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന, കുരച്ചു ചാടുന്ന ആളുകളുണ്ട്. അത് അവരുടെ ഒരു പോരായ്മയാണ്, എല്ലാവരുടെയല്ല, അവരുടെ ഒരു വൈകൃതമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുക, കുറ്റപ്പെടുത്തുക, അവഹേളിക്കുക, അതിൽ മാത്രം പേര് കിട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അവിടുന്ന് റഹ്മത്താണ്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന, കണ്ടോ, വിശ്വാസികൾക്കാണ്, ഈമാനുള്ളവർക്കേ ഇത് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. ലോകത്തെല്ലാവർക്കും ഇത് ദഹിക്കൂല. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ, വിശ്വാസികൾക്ക് ഇത് വല്ലാത്ത അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ കാലഘട്ടത്തിലും വിശ്വാസമുള്ളവർ ഇതിൻ്റെ വാഹകരായി, ഇതിൻ്റെ യഥാർത്ഥ അവകാശികളായി നിലകൊള്ളുന്നതും. അത് റബ്ബ് കണക്കാക്കിയതാണ്. സഹോദരങ്ങളെ, അതിൽ ഒരു ഇടം പിടിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. ഈ 5 കാര്യങ്ങളെ നമ്മൾ മനസ്സിലിങ്ങനെ ഓർത്തെടുക്കുക.